എന്താണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസ്? കേരളത്തിലെ 2024-ല് എത്ര രൂപയാണ് ചാർജ് ചെയ്യുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വിലപ്പെട്ട വിവരങ്ങൾ, പ്രത്യേകിച്ച് നീറ്റ് കൗൺസിലിങ്ങിൻ്റെയും അതേപോലെ തന്നെ MBBS counselling മറ്റ് സംസ്ഥാനങ്ങൾ MCCയിലൊക്കെ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച അവസരത്തെ പറഞ്ഞു തരാനും കോളേജ് നിങ്ങളെ സഹായിക്കും. മാത്രമല്ല ലോ ഫീസിൽ മറ്റ് സംസ്ഥാനങ്ങളിലും ഡീംഡ് കോളേജിലൊക്കെ കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും കുറഞ്ഞ് നമുക്ക് എടുക്കാൻ പറ്റും. അതിനൊക്കെ നിങ്ങൾക്ക് ആ സഹായത്തിനൊക്കെ കോളേജിന് വേണ്ടി നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീറ്റ് പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ മെഡിക്കൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്കാണ് കേരളത്തിലുള്ള ഗവൺമെൻറ് കോളേജിലെയും സെൽഫ് ഫിനാൻസിങ് കോളേജിലെയും MBBSും BDSനും ചോയ്സ് കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ കീമിൻ്റെ പ്രൊഫൈലിനകത്ത് കയറി ആ ചോയ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ആ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം 5000 രൂപ നിങ്ങൾ അടയ്ക്കണം. എങ്കിലേ ആ ഓപ്ഷൻ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് കാണുകയുള്ളൂ, അതിനുള്ളിലേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. കാരണം അൺനെസസറി ആയിട്ടുള്ള സീറ്റ് ബ്ലോക്ക് ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു 5000 രൂപ വാങ്ങിക്കുന്നത്. ഈ 5000 രൂപ അടയ്ക്കുന്നവർക്ക് മാത്രമാണ് ചോയ്സ് കടക്കാൻ സാധിക്കുക. അപ്പോൾ ചുമ്മാ ഒരു സീറ്റ് വെറുതെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ആരും മുതിരരുത് എന്ന് കണക്കാക്കിയിട്ടാണ്. നമുക്കറിയാം തമിഴ്നാട്ടിലൊക്കെ അടക്കം 1 ലക്ഷം രൂപയാണ് ഈ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കണക്ക് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഴുവൻ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള മുഴുവൻ ചോയ്സുകളും കാണാം. അതിനുശേഷം നിങ്ങൾക്ക് ആ ചോയ്സുകൾ എടുത്ത് മുമ്പോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞാൽ. ഈ ഘട്ടത്തിൽ, ഒന്നാം ഘട്ടത്തിൽ ഇങ്ങനെയാണ്. ചിലപ്പം തേർഡ് റൗണ്ട് കഴിയുമ്പോൾ അതിന് ശേഷം വളരെ ഉയർന്ന ഫീസിലേക്ക് ആക്കിയേക്കാം. ഈ പൈസ പോകുന്ന ആർക്കും വിഷമം വേണ്ട. ഈ പൈസ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ തിരിച്ച് കിട്ടും. സീറ്റ് കിട്ടിയാൽ അത് സിയിലേക്ക് അടയ്ക്കാനുള്ള തുകയിലേക്ക് വകയിരുത്തുകയും ചെയ്യും. ഇനി SC ST OEC വിഭാഗത്തിൽ അല്ലെങ്കിൽ മറ്റ് ഒരു ഫീസ് അളവിന് അർഹതയുള്ള വിഭാഗത്തിലെ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് 500 രൂപ അടച്ചാൽ മതി. മാത്രമല്ല SC ST ഈ വിഭാഗം ആളുകളെ സംബന്ധിച്ചിടത്തോളം, OECയും ഫിഷർമാൻ വിഭാഗം സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സൗജന്യമായിട്ട് കേരളത്തിൽ തന്നെ BAMS ആയുർവേദയ്ക്കും BDSനും ഒരു രൂപ പോലും അഡീഷണൽ ഫീസ് ഇല്ലാതെ നിങ്ങൾക്ക് ചേരാൻ സാധിക്കും. MBBSന് നമുക്ക് ഒരു അഡീഷണൽ ഫീസ് ചുരുങ്ങിയത് ഒരു 1 ലക്ഷം മുതൽ 1.5 ലക്ഷത്തോളം രൂപ സാധാരണ ഒരു ഡിഫറൻസ് ഫീസായിട്ട് പല കോളേജുകളും ചാർജ് ചെയ്യുന്ന കാണുന്നുണ്ട്. കാരണം ഹോസ്റ്റലിൻ്റെ ഡിഫറൻസും മിസലേനിയസിൻ്റെ ഡിഫറൻസും. പക്ഷേ BDSനും BAMSനും എഞ്ചിനീയറിങ്ങിനും അതേപോലെ തന്നെ ഫാർമസി കോഴ്സുകൾക്കും ഈ ഒരു തുക പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ഒരു ട്രസ്റ്റ് സ്കോളർഷിപ്പ് വഴി മുഴുവൻ ഫീസും നമുക്ക് ഒഴിവാക്കി തരാനായിട്ട് കോളേജിന് സാധിക്കും. തീർച്ചയായിട്ടും കോളേജുമായിട്ട് ഈ കാര്യത്തിന് കോൺടാക്ട് ചെയ്യുക ഈ വിഭാഗം വരുന്ന വിദ്യാർത്ഥികളെ. അപ്പോൾ registration fee, option registration fees എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പം ഈ ഇളവുള്ള വിദ്യാർത്ഥികൾക്ക് 500 രൂപ മാത്രം അടച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See you, best wishes.